ചെയ്യല്ല. ഒരു നിസ്സാരമായ പ്രേമത്തിന് വേണ്ടി, ഒരു നിസ്സാരമായ സുഖത്തിന് വേണ്ടി, ഒരു നിസ്സാരമായ ആനന്ദത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തല്ല, നഷ്ടപ്പെടുത്തല്ല. ഡോക്ടറായ ഒരു പെൺകുട്ടിയല്ലേ എറണാകുളത്ത് ജീവിതം അവസാനിപ്പിച്ചത്? അതേ സ്വന്തം അതേ കാമുകനായി വന്നത് ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ എന്നെ കല്യാണം കഴിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടെ കാത്തുനിന്നു ആ പെൺകുട്ടി. ആ പ്രേമമങ്ങ് മൂത്തേ. അവസാനം ആ പെൺകുട്ടിയുടെ കല്യാണത്തിന്റെ സമയമായപ്പോ ഈ ഡോക്ടറായ ഈ ചെറുപ്പക്കാരൻ പറയുകയാണ്, നിന്നെ എനിക്ക് ആവശ്യമില്ല, ആവശ്യമില്ല എന്ന് പറയുമ്പോഴേക്കും സ്വന്തം ജീവിതം എന്നേക്കുമായി ആ muslim പെൺകുട്ടി അവസാനിപ്പിച്ച് കളഞ്ഞിരുന്നു. നഊദു ബില്ലാ. പ്രേമത്തിന്റെ ബാക്കി പത്രം എന്താണ്? എന്താണ് അവിടെ ഉണ്ടായത്? എന്ത് നഷ്ടമാണ് ഉണ്ടായത്? ആ മാതാപിതാക്കളുടെ വേദന എപ്പോഴാണ് പരിഹരിക്കപ്പെടുക? അതുകൊണ്ട് ചിന്തിക്കണേ, ഉണ്ടാകുന്ന അധിക പ്രേമങ്ങളും ബന്ധങ്ങളും അതൊരിക്കലും അള്ള ഇഷ്ടപ്പെടാത്തതാണ്, അള്ള പൊരുത്തപ്പെടാത്തതാണ്. ആ ബന്ധങ്ങളിലൂടെ ഉണ്ടാകുന്ന മുഴുവൻ ബന്ധങ്ങളും ഒരിക്കലും ശാശ്വതമായി നിലനിൽക്കാത്ത ബന്ധങ്ങളാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ആരെങ്കിലും ഏതൊരു ദിവസം അങ്ങനെ പ്രേമിക്കപ്പെടുന്നവരുടെ ദിവസമായി കാണുമ്പോഴേക്ക് അന്ന് ചുവന്ന വസ്ത്രവും ധരിച്ചിട്ട് ആ പ്രേമത്തിന്റെ ദിവസം ആചരിക്കാൻ നാണമില്ലാതെ പുറത്തിറങ്ങുന്നവരായി ഓ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, നമ്മളാരും മാറാൻ പാടില്ല. അള്ളാഹു പൊരുത്തപ്പെടാത്ത ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ കൂട്ടുനിന്നാൽ, നിങ്ങളതിനു വേണ്ടി തയ്യാറായാൽ, ആ ദിവസത്തെ നിങ്ങൾ മലീമസപ്പെടുത്തിയാൽ, ഇത് ശഅബാൻ മാസമാണെന്ന കാര്യം എല്ലാവരും ഓർക്കണം. റമദാൻ വരികയാണ്. പുണ്യമേറിയ ദിനരാത്രങ്ങളെ സ്വാഗതം ചെയ്യാനിരിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് ആ മാസത്തെ വരവേൽക്കണം, അതോടുകൂടെ സ്വീകരിക്കണം. റമദാനിനെ സ്വീകരിക്കണേ, റമദാനിനെ സ്വീകരിക്കണേ. എല്ലാ നിലക്കുമുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണം. ഏതൊരു വിഷയവും അതിന് കൊടുക്കുന്ന പരിഗണനയ്ക്കനുസരിച്ചാണ് അള്ളാഹുവിന്റെ പരിഗണനയുണ്ടാവുക. മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട പരിഗണന സ്വന്തം മാതാപിതാക്കൾക്ക് നന്നായി കൊടുക്കണം. അത് കൊടുത്തില്ല എങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തി അവർക്കുണ്ടാവുകയില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മാതാപിതാക്കളുടെ തൃപ്തിയാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിപ്പോ ചെറുപ്പക്കാരനാണ്, ഞാനിപ്പോ SSLC പഠിക്കുകയാണ്, ഡിഗ്രി പഠിക്കുകയാണ്, എനിക്ക് അത്യാവശ്യം പ്രായമായി, എനിക്കെന്ത് ചെയ്യാം? ഞാൻ ചുവന്ന വസ്ത്രമിട്ട് ഇറങ്ങിയാൽ എന്നെ ചോദ്യം ചെയ്യാൻ ഏത് ഉപ്പക്കാണ്, ഏത് അധികാരമുള്ളത് എന്ന തന്റെ ഇടത്തിന്റെ, എന്ന ധാർഷ്ട്യത്തിന്റെ മനോഭാവമായിട്ടാണ് നിങ്ങൾ അല്ലാഹുവേ ഭൗതികമായ ഈ റബ്ബിന്റെ ലോകത്ത് ജീവിക്കുന്നതെങ്കിലേ സൂക്ഷിക്കണേ മക്കളെ, നിങ്ങൾക്ക് അള്ളാന്റെ പൊരുത്തമുണ്ടാവൂല, അള്ളാന്റെ തൃപ്തി ഉണ്ടാവൂല, അള്ളാഹു നിങ്ങളെ പൊരുത്തപ്പെടൂല. ആ സംഭവം തൃപ്തിയില്ലാത്ത ജീവിതം അത് നരകത്തിലേക്കുള്ള ജീവിതമാണ്. ഉമ്മയെ അനുസരിക്കണോ, ഉപ്പയെ അനുസരിക്കണോ? ആ വാക്കുകൾക്ക് വില കൊടുക്കണോ? ഉപ്പാന്റെ വാക്ക് പൊന്നാണ്, ഉമ്മാന്റെ വാക്ക് പൊന്നാണ്. ഉമ്മ പോയാലേ ഉമ്മയുടെ വിലയറിയോ, ഉപ്പ പോയാലേ ഉപ്പയുടെ വിലയറിയോ. ആ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ പോറ്റി വളർത്തിയത്. എത്ര രാത്രികളിലാ ഉമ്മ ഉറക്കമൊഴിച്ചത്. ഗർഭാവസ്ഥയിൽ ഉമ്മാക്ക് രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല. എത്രയാണ് ഉമ്മ മലർന്നു കിടന്നത്, എത്രയാണ് ഉമ്മ കമഴ്ന്നു കിടന്നത്, എത്രയാണ് ഉമ്മ രാത്രി ഉറക്കമൊഴിച്ചത്. ആ ഉമ്മ ഗർഭസ്ഥാവസ്ഥയിൽ ആ ഉമ്മാന്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു, എനിക്കൊന്നും സംഭവിച്ചാലും എന്റെ വയറ്റിനകത്തുള്ള പൊന്നുമോൾക്ക് പൊന്നുമോനിക്കൊന്നും സംഭവിക്കരുതേ അല്ലാ. അത് ആ ഉമ്മയുടെ ദുആയായിരുന്നു. ആ ദുആയാണ് നിന്നെ നീയാക്കിയത്, നമ്മളെ നമ്മളാക്കിയത്. ആ ഉമ്മാനെ മനമറിഞ്ഞുള്ള ദുആയാണ്, ആ പ്രാർത്ഥനയാണ് നമ്മളെ വലുതാക്കിയത്. പിന്നീട് വലുതായിട്ട് ഉമ്മയെ ധിക്കരിച്ച്, ഉമ്മയെ വേദനിപ്പിച്ച്, മാതാപിതാക്കളെ വേദനിപ്പിച്ച്, പിന്നീട് കല്യാണം കഴിഞ്ഞു പോയി സ്വന്തമായൊരു കുഞ്ഞുണ്ടാകുമ്പോഴാണ്, ഗർഭം ധരിക്കുമ്പോഴാണ് എന്റെ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് പ്രായവും ബുദ്ധിയും സമയവും വിവേകവുമെല്ലാം അള്ളാഹു തന്നതാണ്. അതാരുടെയെങ്കിലും മുന്നിൽ അടിയറവ് പറയാനുള്ളതല്ല. എന്റെ ഉപ്പയെ എനിക്ക് വേണ്ട, എന്റെ ഉമ്മയെ എനിക്ക് വേണ്ട, ഞാൻ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ പോവുകയാണെന്ന് പറയുന്ന വല്ലാത്ത വേദനാജനകമായ അവസ്ഥയില്ലേ? ഉമ്മയെ ഉപേക്ഷിച്ചിട്ട് നീ പോയി എത്ര കാലം സുഖമായി ജീവിക്കും? നഊദു ബില്ലാ. അങ്ങനെ എത്ര ആളുകളാണ് കണ്ണുനീരുകൾ കുടിക്കുന്നത്. ഉമ്മയെ വേദനിപ്പിച്ച് വീട് വിട്ടിറങ്ങിയ പോയ ഏതെങ്കിലും ഒരാള് നല്ല ജീവിതം നയിക്കുന്നതായി ഈ ഭൂമി ലോകത്ത് നമുക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ലേ, ഇല്ല.
ഒരാളെയും കാണിച്ചു തരാൻ കഴിയൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, ഈ ചെറിയ പ്രായം നമുക്ക് തോന്നും അങ്ങനെ മുടി വളർത്തുക, അതുപോലെ തന്നെ ഹെയർ സ്റ്റൈല്, അതുപോലെ തന്നെ ജീവിത വ്യവഹാരങ്ങള്, ജീവിത രീതികള്, സ്റ്റൈലുകള്, പ്രേമങ്ങള്, ബന്ധങ്ങള് ഒക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും എല്ലാവരുടെയും പൊരുത്തത്തിലായിക്കൊണ്ട് അവരിഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ജീവിതമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ. എല്ലാ സമയവും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. കാലങ്ങളൊക്കെ ആകെ മാറി. ഞാൻ ഒറ്റ കാര്യം പറയുകയാണ്, റമദാൻ പരിശുദ്ധമായ റമദാൻ വരുന്നു.